നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ നമ്പർ വൺ വർഗീയത പ്രൊഡ്യൂസ് ചെയ്ത ഒരു സെപ്റ്റിക് മാലിന്യ ടാങ്കാണ് എ ബി സി കക്കൂസ് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഓൺലൈൻ ചാനൽ. ഈ ചാനലിനകത്ത് സാധാരണ നമ്മൾ കാണാറുണ്ട് ഇസ്ലാം വിരോധികളായിട്ടുള്ള പല ആൾക്കാരെയും വിളിച്ചു കൊണ്ടുവന്ന് ഇതിനകത്തിരുന്ന് ചർച്ച നടത്തും. അതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരും ഈ ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. അതെല്ലാം സംഘപ്രസ്ഥാനങ്ങളുടെ വക്താക്കളായിട്ടാണ് ഇവരെല്ലാം ഈ ചാനലിനകത്ത് വരുന്നത്. നിങ്ങൾക്ക് ഈ ആരിഫ് ഹുസൈൻ വ്യാജ ഹോമിയോ ഡോക്ടർ, ഇവൻ ഏത് രീതിയിലാണ് ഡോക്ടറേറ്റ് ഒക്കെ എടുത്തതെന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചെതഞ്ഞു പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു അന്തവും കുന്തവും കിട്ടത്തില്ല. എന്താണെങ്കിലും സ്വന്തം കുടുംബത്തിന് പോലും വേണ്ടാത്ത ഇതുപോലത്തെ ചില പാഴ് വസ്തുക്കൾ എക്സ് മുസ്ലിം എന്ന നാമം വെച്ചുകൊണ്ട് എന്തിനാണ് ഇവനൊക്കെ ഈ എക്സ് മുസ്ലിം എന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള പേരുകൾ ഇവന്മാർ മാറ്റാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇവരുടെ ബ്രാൻഡ് നെയിം. ഇത് വെച്ചിട്ടാണ് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ട് ഇവർ നാട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു മതത്തെക്കുറിച്ച് മാത്രം ഇങ്ങനെ നിരന്തരം തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ശബരിമല സീസൺ വരുന്ന സമയത്ത് അയ്യപ്പനെയും വാവരെയും കുറിച്ചിട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു, ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്ന നമ്മൾ കേട്ടു, ഒരുപാട് വീഡിയോകൾ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തു. വിജി തമ്പി എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഒരു ഡയറക്ടർ, ഇദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം വിഷം ഇവന്റെയൊക്കെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ ഈ ശബരിമലയിൽ വാവരും അയ്യപ്പനെയും കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഈ എ ബി സി ചാനലിനകത്ത് ഈ വേട്ടാവളിയനായിട്ടുള്ള ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവരും അതിലും ഒരു ഒന്നാം തരം വേട്ടാവളിയനായിട്ടുള്ള ഒരു അവതാരകനും കൂടി ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അയ്യപ്പൻ വാവരുടെ സുഹൃത്താണ് എന്നാണ് നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടു വന്നിരിക്കുന്നത് ഒക്കെ അത് തന്നെയാണ്. ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പലായിട്ടാണ് കേരളത്തിൽ അയ്യപ്പനെയും വാവരെയും ഈ മതവിശ്വാസികൾ എല്ലാവരും കാണുന്നത്. സത്യത്തിൽ ഈ പറയുന്ന പള്ളിയോട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനകത്ത് വലിയ താല്പര്യമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ അതെല്ലാം ഒരു മതസൗഹാർദ്ദമാണ്. കാരണം ഇവിടെ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേര് തമ്മിൽ തല്ലിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സിമ്പലായിട്ടാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണുന്നത്. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ നടന്നിട്ടുള്ള ഈ ഒരു ചർച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. ഈ വേട്ടാവളിയൻ ആരിഫ് ഹുസൈൻ എന്താണ് പറയുന്നതും ഈ കൂടെ ഇരിക്കുന്ന ഈ വായി നോക്കി എന്താണ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആരിഫ് സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഇന്നത്തെ ടോപ്പിക് വാവര് സ്വാമിയാണ്.
ഉം.
വാവര് സ്വാമിയെ ചുറ്റിപ്പറ്റി വലിയ രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാറിന് അറിയാലോ, അതായത് വാവര് നട പൊളിക്കണമെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു ശബരിമലയ്ക്ക് താഴെയുള്ള എന്നൊക്കെയാണ് പറയുന്നത് പല ആൾക്കാർ.
ഉം.
അത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വന്നു കഴിഞ്ഞു, ന്യൂസ് റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു.
ഉം. ഉം.
എന്റെ ചോദ്യം എന്ന് പറയുന്നത് ആരാണ് ഈ വാവർ എന്നുള്ളതാണ്. എന്താണ് ഈ വാവരും ശബരിമലയും തമ്മിലുള്ള പ്രാധാന്യം? ഇത് പിൽക്കാലത്ത് അവിടേക്ക് അതിക്രമിച്ചു വന്നതാണോ വാവർ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം? ആ പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ അടക്കമുള്ള ആൾക്കാർ പറയുന്നത് ശബരിമല ഇനി വഖഫിൻ്റെതായാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല, കാരണം അതിന്റെ താഴെ വാവർ എന്ന് പറഞ്ഞൊരു ചങ്ങാതി ഇരിപ്പുണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ വാവരെ അധിക്ഷേപിച്ച് ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ എന്നായിരുന്നു.
ഉം.
അപ്പൊ ഇതിന് രണ്ടിനും എനിക്ക് നമ്മുടെ പ്രത്യേക സാമൂഹിക സാഹചര്യത്തിൽ ഒരു വലിയൊരു വിരോധാഭാസം തോന്നുന്നു. ഇതിന്റെ എല്ലാം സാറിന് എന്താ തോന്നുന്നില്ലല്ലോ?
വാവരസ്വാമി എന്ന് പറയുന്ന ഒരു കഥാപാത്രം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമുമായിട്ട് ബന്ധം ഒന്നുമില്ല. പിന്നെ നമുക്കും ഇത് പരിചയപ്പെടുത്തി തന്നത് നമ്മളുടെ മഹാനായ രാഹുൽ ഈശ്വർ വഴിയാണ്. അല്ല അല്ലാതെ നമുക്കും ഇതൊന്നും വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. വാവരസ്വാമി ഈ ശബരിമലയിൽ പോകുന്ന ആളുകൾ ആ പള്ളി എന്തോ സന്ദർശിക്കുന്നു, പോകുന്ന വഴിക്ക് കയറുന്നു എന്നൊക്കെ പറയുന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ ചില വീഡിയോസൊക്കെ നമ്മൾ കാണുന്നു. ആ സമയമാകുമ്പോൾ ആ പള്ളി വലിയ രീതിയിൽ അലങ്കാരമൊക്കെ അതിനകത്ത് നടത്തി അങ്ങനെ ഒരു ഒരു ആഘോഷത്തിന്റെ ഒരു ചിത്രമൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ വാവര് സ്വാമിയും വാവര് പള്ളിയും എന്നൊക്കെ പറയുന്ന സംഗതിയായിട്ടുള്ള നമ്മളുടെ അറിവ് എന്ന് പറയുന്നത് ആ രീതിയിലേ ഉള്ളൂ. അല്ലാതെ ഇതിന് ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഐതിഹ്യം എന്നുള്ള രീതിയിൽ പല കഥകളുണ്ട്. അത് പ്രസക്തമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകുന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇതിനകത്ത് ഇപ്പോൾ പൊളിക്കണോ വേണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ള അന്വേഷണം നടത്തുന്നു. എന്നിട്ട് ഇപ്പോൾ ഇതിലെ നമ്മളുടെ ഹിന്ദു നേതാക്കളായിട്ടുള്ള ആളുകൾ ഇത് എന്താണ് പ്രശ്നം നോക്കിയിട്ടൊക്കെ ഇത് ബന്ധമില്ല എന്നൊക്കെ പറയുമ്പോൾ, സത്യം ഞാൻ പറഞ്ഞല്ലോ ഇത് ബന്ധമൊന്നുമില്ല. ഇനി ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇസ്ലാമികമായ ഒരു ഒരു കണക്ഷനും ആകില്ല. അങ്ങനെ ഒരു ബന്ധം ഇപ്പൊ നമുക്കിപ്പോ ഇപ്പൊ ധനുഷ് എന്ന് പറയുന്ന കാഫിർ എൻ്റെ സുഹൃത്ത്, ഞാൻ മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്താണെന്ന് പറയുമ്പോൾ അതിന് ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം പഠിപ്പിക്കുന്നതിനെതിരുമാണത്. കാരണം നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ കാഫിറുമായിട്ട് സുഹൃത്ത് ബന്ധം ഉണ്ടാകരുത്. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ എപ്പോഴും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് സ്വ സമുദായത്തിലുള്ള ആളുകളെയാണ് എന്ന് തന്നെയാണ് ഇസ്ലാമൊക്കെ പഠിപ്പിച്ചു വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ വാവരസ്വാമി എന്ന് പറയുന്ന ഒരാള് വലിയ ഒരു ഇസ്ലാമിക പണ്ഡിതനൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, ഇനി അങ്ങനെ എങ്ങാനും ആണ് എന്നുണ്ടെങ്കിൽ പോലും ആൾ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു കാഫിറിനെ സുഹൃത്താക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നാം നമ്പർ പാളിച്ചയാണ്. അതുകൊണ്ട് അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അതിന്റെ പിന്നാമ്പുറമൊക്കെ തേടി പോകാന്നൊക്കെ പറയുന്നത് വലിയ കഥയൊന്നുമില്ല. ബന്ധമുണ്ടോ ബന്ധമില്ലേ. പക്ഷെ ഞാൻ പറയുന്നത് പൊളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വിഷയത്തിലേക്കൊക്കെ വരുമ്പോൾ അത് ഒരിക്കലും ചെയ്യരുതെന്നാണ് ഞാൻ പറയാം. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളത് പൊളിക്കാൻ ഇപ്പോൾ ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളുകൾ ഇതിനു വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുകയോ അല്ലെങ്കിൽ അത് ആ രീതിയിലാണ് വേണ്ടതെന്ന് ഒരു അഭിപ്രായം പറയുകയോ ചെയ്ത് പിൽക്കാലത്ത് ഇനി ഏതെങ്കിലും ഈ പിരികേറിയ ഏതെങ്കിലും ഹിന്ദു തീവ്രവാദികൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് ഇനി അവരത് പൊളിച്ചു കഴിഞ്ഞാൽ അത് വന്ന് സംഭവിക്കാൻ പോകുന്നത് ഒരു ബാബറി മസ്ജിദ് ടു എന്ന് പറയുന്നത് പോലെ വാവർ മസ്ജിദ് ടു എന്നുള്ള രീതിയിലേക്കാണ് വരിക. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. എന്തിനാ അതിന് വഴിവെക്കുന്നത് എന്നുള്ളതാണ് ഒരു ആശങ്ക. എന്നാ ഞാൻ പറയുന്നു എന്നാ ഞാൻ പറയുന്നു മുസ്ലിങ്ങളിലുള്ള ഇസ്ലാമിക വൽക്കരണം, അത് ആ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക.
അല്ല, അത് മസ്ജിദ്
മുസ്ലിങ്ങളുടെ ഇസ്ലാമിക വൽക്കരണം. മുസ്ലിങ്ങളെല്ലാവരും ഇസ്ലാം മുഴുവനായിട്ട് അറിഞ്ഞിരിക്കുന്ന ആളുകളൊന്നുമല്ല. അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. കുറച്ച് ആളുകൾക്ക് അറിയാം. അവരാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. ആ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കും ഇസ്ലാം കൂടുതൽ അറിയും തോറും. അങ്ങനെ അറിയുന്ന ഒരു ഘട്ടം വന്നാൽ അത് ഈ പറയുന്ന വാവര് പള്ളിയുടെയും അവസാനം തന്നെയായിരിക്കും എന്നാണ് ഞാൻ പറയാം. അപ്പോൾ ഇത് സത്യത്തിൽ ഒരു ഒരു ഇൻഡിക്കേറ്റർ ആയിട്ട് അതവിടെ അവസാ അവിടെ അവശേഷിപ്പിക്കണം. ഈ ഒരു ബന്ധം അവിടെ തുടരണം. നിങ്ങൾ ബന്ധമില്ല എന്ന് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ബന്ധമൊന്നുമില്ല അല്ലെങ്കിലും എന്നാലും അത് അങ്ങനെ തുടരണം. ആ ഒരു മൈത്രി, അങ്ങനെ ഒരു ഒരു കാഴ്ചപ്പാട് അതവിടെ തുടർന്നിട്ട് ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ടോ, അത് ഏത് ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ ഇത് അവിടെ ഒരു ഒരു മോണ്യുമെന്റ് ആയിട്ട് അതവിടെ നിലനിർത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് ഞാൻ പറയില്ല. കാരണം എന്താണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥയൊക്കെ ഉണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ നിങ്ങളൊരു പ്രദേശം കാലങ്ങളായിട്ട് നിങ്ങൾ ഇതുപോലെ മതപരമായുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് പതിയെ അത് നിങ്ങളുടെ സ്വത്താക്കി നിങ്ങൾക്ക് വഖഫിന്റെ സ്വത്താക്കി മാറ്റാം എന്നുള്ളൊരു അവസ്ഥ, ഒരു ക്ലോസ് നമ്മളിവിടെ കണ്ടതാണ്.
പറയുന്ന ഒരു കഥാപാത്രം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമുമായിട്ട് ബന്ധം ഒന്നുമില്ല. പിന്നെ നമുക്കും ഇത് പരിചയപ്പെടുത്തി തന്നത് നമ്മളുടെ മഹാനായ
അപ്പോൾ ഇതൊരു തമാശക്കാണെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധ്യതകൾ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
രാഹുൽ ഈശ്വർ വഴിയാണ്. അല്ല അല്ലാതെ നമുക്കും ഇതൊന്നും വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം.
വാവര് സ്വാമി ഈ ശബരിമലയിൽ പോകുന്ന ആളുകൾ ആ പള്ളി എന്തോ സന്ദർശിക്കുന്നു, പോകുന്ന വഴിക്ക് കയറുന്നു എന്നൊക്കെ പറയുന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം അറിയാലോ, അങ്ങനെ യൂസ് ചെയ്തു എന്നതിന്റെ ഭാഗമൊക്കെ ആയിട്ട് സ്ഥലങ്ങളൊക്കെ വഖഫിന്റെ ഒക്കെ ആണെന്ന് പറയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഏതെങ്കിലും അമ്പലത്തിന്റെ ആണെന്ന് പറയേണ്ടി വരും.
അതുപോലെ ചില വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നു. ആ സമയമാകുമ്പോൾ ആ പള്ളി വലിയ രീതിയിൽ അലങ്കാരമൊക്കെ അതിനകത്ത് നടത്തി.
അത് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും.
ഞാനപ്പോ ഈ വീഡിയോ എടുക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ വാചകമാണ്. അതായത് ഈ വേട്ടാവളിയൻ വ്യാജ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ വാക്ക്, അതായത് കാഫറുകളുമായി കൂട്ടുകൂടാൻ പാടില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാഫറായിട്ടുള്ള അയ്യപ്പന് അവരുടെ സുഹൃത്തായിട്ട് വന്നത് ശുദ്ധ അസംബന്ധമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ഏത് കിതാബിൽ ഏത് സ്ഥലത്താണ് ഈ പറയുന്ന വേട്ടാവളിയ ഈ പറയുന്ന കാഫറുകളുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല എന്ന്? അപ്പം ഇതുപോലെ മതസ്പർദ്ധ വളർത്തുന്ന ഈ പരമചറ്റ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവാ. ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, ഭരണകൂടം എന്തുകൊണ്ടാണ് ഇതുപോലുള്ള നാറികളെയൊക്കെ തൊടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു സാന്നിധ്യം ഇവർക്കൊക്കെ ഉണ്ട്. കാരണം എക്സ് മുസ്ലിം എന്ന ആ നാമം വെച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ചില വേട്ട നായ്ക്കളാണ് ഇതുപോലെ ചില നമ്പർ വൺ ഫ്രോഡുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവൻ ഇവന് ഇതൊന്നും അറിയത്തു പോലുമില്ല. കാരണം വാവരുസ്വാമിയും അയ്യപ്പനുമായിട്ടുള്ള സൗഹൃദത്തിന്റെ കഥകളോ അല്ലെങ്കിൽ ഐതിഹ്യമോ എന്തുമായിക്കോട്ടെ, ഇതൊന്നും ഇവനിക്ക് അറിയത്തു പോലുമില്ല. ഈ ശബരിമല സീസൺ വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം എന്ന് മാത്രമാണ് പറയുന്നത്. ഇവനിക്ക് ഇതിനെ കുറിച്ചിട്ട് ഒന്നും അറിയത്തില്ല, ഇവൻ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ല എന്നാ പറയുന്നത്. പക്ഷെ മറ്റു പല കാര്യങ്ങളും ഇവനിക്ക് അറിയാം, മറ്റു പല കാര്യങ്ങളൊക്കെ ഇവൻ കേക്ക്, ഇവൻ അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ നാറിനെയൊക്കെ പച്ചയ്ക്ക് നാട് റോട്ടിൽ നിർത്തി കുനിച്ച് നിർത്തി ഇവന്റെയൊക്കെ കൂമ്പിനിടിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇവന്റെയൊക്കെ സോക്കേട് മാറത്തുള്ളൂ. സത്യത്തിൽ ഇവനെ പോലുള്ള നാറികളെയൊക്കെ കൈവച്ച് കഴിഞ്ഞാൽ ആ കൈ നാറുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം ഇതിനെതിരെ പോകാത്തതാണ്. പക്ഷെ നിയമപരമായ രീതിയിലുള്ള നടപടികൾ ഇതുപോലുള്ള നാറികൾക്കെതിരെ ഉണ്ടാകണം. കാരണം ഇനി ഇരുന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയാൻ പാടില്ല. ഇവിടെ കുറേ വൃത്തികെട്ട ഇതിനകത്ത് ഓൺലൈൻ ചാനലുകളുണ്ട്, മതസ്പർദ്ധ വളർത്താൻ വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.